ഒന്ന് വേഗം വിടറാ, അവര് പുറകെയുണ്ട്. വണ്ടി വേഗം വിടറാ. പോലീസ് കൈയാട്ടിയപ്പോ വണ്ടി നിർത്തിയാ പോരായിരുന്നോ? ഇത്ര പ്രശ്നം ഉണ്ടാവുണ്ടോ?
പോലീസുകാരെ വണ്ടി പോയെന്ന് തോന്നണ.
വാ. ഹലോ, ദേ വള്ളാശ്ശേരി ഭാഗത്തെത്തി.
എടാ നീയൊക്കെ ഇത് എവിടെയാ? എടാ വള്ളശ്ശേരി ഭാഗത്ത് പോലീസ് ചെക്കിങ് നടക്കുന്നുണ്ട്.
പോലീസിന്റെ പിടിയിൽ നിന്ന് ഒരു കണക്കിനെ രക്ഷപ്പെട്ടെ.
നീ കഥ പറഞ്ഞ നേരങ്ങളല്ലേ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ശരി ശരി,
എടാ, ഈ വഴിക്ക് പോയാൽ പോലീസുകാർ നമ്മളെ പിടിക്കും. നമ്മളിനി ഏത് വഴിക്ക് പോകും?
വേറൊരു വഴിയില്ല, ഈ വഴിയെ തന്നെ പോണം.
എടാ, ഈ വഴിക്ക് പോയാൽ പോലീസുകാർ പിടിക്കും, അതാ ഈ പറയണത്. നമുക്ക് മാരിയപ്പൻ റോഡ് വഴി പോയാലോ?
അയ്യോ അത് വേണ്ട.
കുമാറേ, ഡാ കുമാറേ, ഡാ ഡാ എഴുന്നേക്കടാ, ഡാ കുമാറേ, ഡാ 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 എഴുന്നേക്കാൻ.
ആ നന്ദേട്ടാ,
നീയൊക്കെ ഇത് എവിടെയാടാ?
പോലീസ് പോയ വഴിയിലൂടെ പോണ്ടെന്നോർത്ത് ഞങ്ങൾ
എന്താ കാര്യം പറ.
നന്ദേട്ടാ, ഞങ്ങൾ മാരിയപ്പൻ റോഡ് വഴിയാണ് വന്നത്. വരുന്ന വഴിക്ക് വണ്ടി ഒന്നൊന്നൊന്ന് മറിഞ്ഞ് വീണ്. കുമാറാണെങ്കിൽ വിളിച്ചിട്ട് എഴുന്നേക്കണമില്ല നന്ദേട്ടാ.
എടാ, അവന് വല്ലതും പറ്റിയോ?
ആ, എനിക്കറിയില്ല നന്ദേട്ടാ, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യാ?
എടാ, നീ എത്രയും പെട്ടെന്ന് അവിടെ പോ. നീ അവിടെ ഒറ്റയ്ക്ക് നിൽക്കല്ലേ, ആ സ്ഥലം പ്രശ്നമാണ്. നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് മനുഷ്യരുള്ള ഏരിയയിൽ എവിടെയും ചെന്നിട്ട് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. ചെല്ല്.
കുമാറേ, ഡാ കുമാറേ, എഴുന്നേൽക്ക്. ആ, എന്താ പറ്റിയത്?
ഒന്നുമില്ലടാ, പോവാ.
വിളിച്ചേട്ടനെങ്ങാണ്ടായപ്പോ പേടിച്ചു ഞാൻ സത്യത്തിൽ. നന്ദേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ എടാ മുരുക, എൻ്റെ ഫോൺ കാണാനില്ലടാ. എടാ എടാ നീ എന്തിനാ വണ്ടി നിർത്തിയേ? അത് പോണേ പോട്ടെ.
ഞാൻ പോയി എടുത്തോണ്ട് വരാം,
വേണ്ടടാ, നീ അങ്ങോട്ട് പോണ്ട.
നീ ഇവിടെ നിക്കടാ.
വാ, വേമ്പാ വേമ്പാ.
ഇതിനി ആരും കുടിക്കണ്ട, കുടിച്ചാ പണി കിട്ടും.
നന്ദേട്ടൻ എന്തൊക്കെയാ പറയണത്? ഒരുമാതിരി അന്ധവിശ്വാസയാകല്ലേ?
അന്ധവിശ്വാസമൊന്നുമല്ല, നന്ദേട്ടൻ പറഞ്ഞതാ ശരി.
എടാ, mariappan എന്താന്ന് നിനക്ക് അറിയില്ല. ആ പേര് പറയാൻ തന്നെ എനിക്കിപ്പോഴും പേടിയാ. ഒന്നും രണ്ടും അല്ല, ഒരുപാട് പേരാണ് ഈ നാട്ടിൽ ചോര വാർന്നു മരിച്ചിട്ടുള്ളത്. നിന്നെപ്പോലെ വിശ്വാസമില്ലാത്തവരെ ക്രൈംബ്രാഞ്ചിനെയും പോലീസിനെയും കൊണ്ടൊക്കെ അന്വേഷിപ്പിച്ച് എന്നിട്ട് എന്തായി? ഒരു ചുക്കും കണ്ടെത്താനായില്ല. പോലീസുകാർ കിടന്ന് വട്ടം കറങ്ങി. അവസാനം ഒരു തീരുമാനത്തിലെത്തി, ആ വഴി ഇനി ആരും പോകണ്ടെന്ന്. മുരുക, ഇന്നിപ്പോൾ രാത്രി വേണ്ട, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ സാധനം ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കണം.
എൻ്റെ നന്ദേട്ട് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഈ വാറ്റുകുപ്പി ഇവിടെ ഇരുന്ന മാരിയപ്പൻ്റെ പ്രേതം വരുമെന്നാണോ പറയണത്?
അതെ, ഈ നാട്ടിലുള്ളവർക്ക് മാരിയപ്പൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശങ്കരൻ തിരുമേനി ഇതൊക്കെ വച്ച് തന്നെയാണ് മാരിയപ്പന് സേവ നടത്തിയിരുന്നത്. അതിനെ കാട്ടിൽ നിന്നും പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരരുത്, അതാർക്കും ഗുണം ചെയ്യില്ല. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല, ശങ്കരൻ തിരുമേനി പറഞ്ഞതാ.
ഓ,
ആ വഴിയിലൂടെയാണ് നീ സാധനം കൊണ്ടുവന്നത്. ഇനി ഇത് കുടിച്ചാൽ 8ൻ്റെ പണി കിട്ടും.
നീ ഒറ്റൊരുത്തൻ കാരണമാ ആ വഴിയെ വരണ്ട വന്ന്.
ഇല്ലെങ്കിൽ കാണായിരുന്നു ഇപ്പൊ പോലീസുകാരനെ വായിച്ചെന്ന് കയറി കൊടുക്കേണ്ടി വന്നേനെ.
നന്ദേട്ടാ, ഞാൻ പോവാ.
എടാ, ഇനിയിപ്പോൾ രാത്രി ഇവിടെ നിന്ന് പോകാൻ നിൽക്കണ്ട.
ഓ ശരിയാവില്ല, എന്റെ മൂഡ് പോയി.
എന്നാ പിന്നെ ഞാനും പോവുക.
ആ, എന്നാ പണിയടാ ഈ കാണിക്കണേ? എൻ്റെ പെണ്ണുമ്പിള്ളേനെ മോളെയൊക്കെ നുണയും പറഞ്ഞ് അവരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടത് നമുക്കിവിടെ കൂടാന്ന് വെച്ചിട്ടല്ലേ?
ഈ ഒരു ചെറുത് കഴിക്കാനാ നിങ്ങൾ പെണ്ണുമ്പളെ വീട്ടിൽ പറഞ്ഞു വിട്ടത്?
ഉവ്വ, അവളറിഞ്ഞാ കൊന്നളയും. നീ ഒരു കല്യാണം കഴിച്ചു നോക്ക്.
അയ്യോ എനിക്ക് വേണ്ട, പെണ്ണുമ്പിള്ളേനും പേടിക്കണം പ്രേതത്തിനും പേടിക്കണമെന്ന് പറഞ്ഞാ.
അത് നീ എനിക്കിട്ടൊന്ന് താങ്ങിയല്ലടാ.
അതെ, എന്തേ?
ഇതാ മുരുക, ഇതെന്റെ ഫോണല്ലടാ.
എന്ത്
ഇത് അവിടെ കിട്ടിയ ഫോണാ, എന്റേതല്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയണേ?
നന്ദേട്ടാ, ഞങ്ങളവിടെ ബൈക്കിൽ നിന്ന് വീണെന്ന് പറഞ്ഞില്ല മാരിയപ്പൻ റോട്ടിലെ?
ആ,
ആ സമയത്ത് ഇവൻ്റെ ഫോൺ അവിടെ പോയായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ഫോണാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടിയില്ലേ? തൽക്കാലം ഇതുകൊണ്ട് നടക്ക്. എന്നാ പിടിക്ക്,
എന്തായാലും നേരെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. നിങ്ങളിന്ന് എങ്ങും പോകുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിച്ച് ഇവിടെ കിടക്കാം. വാ.
ഇതെന്റെ നമ്പറിന്നാണല്ലോ വീഡിയോ കോൾ വരുന്നേ.
കോളെടുക്ക്.
ഹലോ ഹലോ നന്ദേട്ടാ, ഇത് മാരിയപ്പ റോഡല്ലേ?
അതെ.
കോൾ ചെയ്തിട്ട് ആരാ മറിഞ്ഞിരിക്കണത്? ഹലോ ഹലോ, വേറെ പണിയൊന്നുമില്ല ഞേട്ട്. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണത്? നിന്റെ ഫോൺ വേറെ ആർക്കോ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. നീ വന്ന് എനിക്ക് വിശന്നിട്ടുള്ള രാവിലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാ. വാ, വാറ്റിയത് കഴിക്കാൻ വേണ്ടി ഈ പാട് മുഴുവൻ പെട്ടത്. ഇപ്പൊ ബിവറേജിലിരിക്കണ കഴിക്കേണ്ട ഗതി കേട്ടാ. എന്ത് സാധനമല്ലേ ശരി, ഞാനിപ്പോൾ കഴിക്കും.
എടാ മാരിയപ്പ, നീ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. നിന്നെ ഞാൻ വെല്ലുവിളിക്കുക. നിന്നെ നാട്ടിലുള്ളവർക്ക് പേടിയായിരിക്കും, പക്ഷെ എനിക്ക് പേടിയില്ല. നീ മാരിയപ്പനല്ല വീരപ്പനായാലും ശരി, നാളെ മുതൽ ഈ നാട്ടിലൂടെ ഈ വഴിയിലൂടെ ആൾക്കാർ നടക്കും. മനസ്സിലായ? എടാ മാരിയപ്പ, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നിലേക്ക് വാടാ. ഹലോ നന്ദുമാറേട്ടാ,
ഹലോ, നീ എവിടെയാടാ?
മാരിയപ്പൻ റോഡ്.
മുരുക, നീ അങ്ങോട്ട് പോയോ?
നിങ്ങളുടെ എല്ലാം അന്ധവിശ്വാസം പൊളിക്കണം, അത് ഞാൻ ഇങ്ങോട്ട് വന്നത്. നന്ദേട്ടൻ ഫോൺ പോയി, എന്നിട്ട് അവിടെ വന്നിട്ട് സംസാരിക്കാം.
നീ എന്ത് മണ്ടത്തരടി കാണിച്ചേ? നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ.
ഇങ്ങനൊരു മരങ്ങോടന്മാരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പൊന്നു.
നന്ദേട്ടാ, എനിക്ക് പേടിയാ, മാരിഭ്രാന്ത് വന്ന്.
വാതിലുറക്കടാ.
നിന്നോട് ഞാൻ പറഞ്ഞാലടാ ആ വഴിക്ക് പോകണ്ടെന്ന്. അതുകൊണ്ടല്ലേ മാരിയപ്പന്റെ വാദം ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കണേ.
അഴിയപ്പ നിന്റെ അപ്പനെ വാതിലുറക്കടാ. ഇല്ലേ? എടാ ഞാനാടാ മുരുകനാടാ.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
നന്ദേട്ടാ, ഇത് മുരുകന്റെ കൈപോലല്ലേ? നോക്കിയേ,
ഓഹോ, അപ്പൊ ഇവനാണല്ലോ നമ്മളെ പേടിപ്പിച്ചേ.
ഇവരെ കെട്ടൊരു പണി കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അയ്യോ മാരിപ്പുര പ്രേതം, അയ്യോ മാരിപ്പുര പ്രേതം, വാതിലോർക്കല്ലേ, വാതിലോർക്കല്ലേ, അയ്യോ.
അയ്യാ
ഞാനാടാ മുരുകനാടാ, വാതിലുറക്കടാ.
മാരിയപ്പ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ
ഇല്ല, നിങ്ങളെ ഞാനൊന്നും ചെയ്യില്ല, വാതിൽ തുറക്കടാ.
മാരിയപ്പ, ഉറപ്പാണോ ഞങ്ങളൊന്നും ചെയ്യില്ലെന്ന്?
മാരിയപ്പ നിന്റെ അപ്പനാടാ പന്ന പട്ടി തെണ്ടി നാറി, വാതിൽ തുറക്കടാ.
ഇതെന്നെ അച്ചാറും ചപ്പിക്കൊണ്ടുതന്നെ
അച്ചാർ നിന്റെ ഞാൻ വല്ലതും പറഞ്ഞോണ്ടല്ല.
നിങ്ങളൊന്ന് മനഃപൂർവ്വം ചെയ്തല്ലേടാ.
മാരിയപ്പനൊന്നും ഓർത്താ ഞങ്ങള്.
ഇതെന്റെ വായിലിക്കണമെല്ലാം കേൾക്കട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
സോറി മുരുക, നീയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
അയ്യോ എന്റെ കൈ.
നീ ആ മാരിയപ്പന്റെ വഴി കൂടെ കൊണ്ടുവന്ന് വാറ്റെടുത്ത് കഴിച്ചല്ലേ?
എൻ്റെ നന്ദേട്ടാ, ഈ മാരിയപ്പന് തൽക്കാലം വാറ്റി വെച്ച് നിങ്ങൾ ആരും സേവ നടത്തണ്ട, ആരും അങ്ങനെ നടത്തണ്ട. പണ്ട് മുത്തശ്ശിമാരെന്താണ്ടും ഭൂതത്തിൻ്റെയും പ്രേതത്തിൻ്റെയും കഥ പറഞ്ഞ് പിള്ളേരെ ഏതാണ്ട് സ്വപ്നത്തിൽ ഏതാണ്ട് പേടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ ഭൂതം പ്രേതമൊന്നും ഭൂമിയിലില്ല. വെറുതെ ഓരോ വന്ന് കിടക്കാൻ നോക്ക്.
മുരുക, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട്.
ഈ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ എന്നാ ഉണ്ടായത്? കുറേ നാൾ മുമ്പ് ഇങ്ങനൊരു വേട് പോലും ഇല്ല ഭൂമിയിൽ. ഈ അടുത്ത കാലത്താ പോസിറ്റീവും നെഗറ്റീവും. പോടാ തൻ്റെ അണ്ണാക്കിൽ ഞാൻ വല്ലതും കുത്തി കയറ്റി കിടന്നുറങ്ങണോ?
മുരുക, എൻ്റെ അത്രയും ജീവിതാനുഭവം നിനക്ക്.
തൻ്റെ വീടാന്ന് നോക്കില്ല, എല്ലാം ചവിട്ടി പൊളിച്ചിട്ട് ഞാനിവിടെ ഇറങ്ങിപ്പോവും.
യവനല്ലേലും വെള്ളം കഴിച്ച് വെറും ചെറ്റയാ.
നന്ദേട്ടനും അങ്ങനെ തന്നെ.